ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണത്തെ തുടർന്ന് Kozhikode സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഷിംജിത മുസ്തഫയ്ക്കായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. നിലവിൽ മഞ്ചേരി വനിതാ ജയിലിൽ കഴിയുന്ന ഷിംജിതയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് Kozhikode മെഡിക്കൽ കോളേജ് പോലീസിന്റെ നീക്കം. വീഡിയോ ചിത്രീകരിച്ച മൊബൈൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. വിവരങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നു. രേണുക, ഈ ഷിംജിതയ്ക്കായി കസ്റ്റഡി അപേക്ഷ നൽകാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതുപോലെ തന്നെ ഈ വീഡിയോ ചിത്രീകരിച്ച മൊബൈലിന്റെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് അന്വേഷണ സംഘം നടക്കുന്നത് നീങ്ങുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതുതന്നെയാണ് ദീപ്തി. എന്തായാലും Kozhikode മരണപ്പെട്ട ദീപകിന്റെ ആത്മഹത്യക്ക് പിന്നാലെ എന്തായാലും ഇന്നലെയാണ് ഈ പ്രതിയായ യുവതിയെ ഷിംജിതയെ ഷിംജിത മുസ്തഫയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തൊട്ടു പിന്നാലെ തന്നെ റിമാൻഡിലേക്ക് പോവുകയായിരുന്നു. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് എന്തായാലും കസ്റ്റഡി അപേക്ഷ അപേക്ഷ നൽകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പോലീസ് കസ്റ്റഡി അപേക്ഷ നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ രീതിയിലുള്ള തെളിവെടുപ്പുകളും മൊഴിയെടുക്കലും അതോടൊപ്പം തന്നെ ശാസ്ത്രീയ പരിശോധന ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ മുസ്തഫ ഷിംജിത മുസ്തഫ ആ സമയത്ത് ചിത്രീകരിച്ച ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനയടക്കം എന്തായാലും അത്തരം നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് പോലീസ് നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ കുന്നമംഗലം കോടതിയിൽ തന്നെ സബ് സബ് കോടതിയിൽ തന്നെ കുന്നമംഗലം കോടതിയിൽ തന്നെ ജാമ്യാപേക്ഷയുമായി ഈ ഷിംജിത മുസ്തഫയും മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുന്ന സമയത്ത് ജാമ്യാപേക്ഷയുമായി തന്നെ ഏതായാലും ഷിംജിതയുടെ അഭിഭാഷകനും രംഗത്ത് വരുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം ആറ് ദിവസങ്ങൾക്ക് ശേഷം ഈ സംഭവം നടന്ന ഏകദേശം ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഷിംജിതയെ ഇന്നലെ വടകരയിലെ ബന്ധുവിന്റെ വീട്ടിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുവാവിന്റെ മരണശേഷം ഈ ഷിംജിത മുസ്തഫ ഒളിവിലായിരുന്നു. ലുക്കൌട്ട് നോട്ടീസ് അടക്കം ലുക്കൌട്ട് സർക്കുലർ അടക്കം ഏതായാലും പോലീസ് പല സ്ഥലങ്ങളിലായി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. വിദേശത്ത് കടന്നു കളഞ്ഞതായും ആദ്യത്തെ നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നിരുന്നു. തൊട്ടു പിന്നാലെയാണ് വടകരയിലെ ബന്ധുവിന്റെ വീട്ടിൽ തന്നെ ഷിംജിത ഒളിവിൽ കഴിയുകയായിരുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പോലീസ് വടകരയിലെ ബന്ധുവിന്റെ വീട്ടിൽ വെച്ച് ഷിംജിതയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ മഞ്ചേരിയിലെ ആശുപത്രിയിൽ വൈ ഈ യുവതിയെ അല്ലെങ്കിൽ ഈ പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ച ശേഷം റിമാൻഡിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ എന്തായാലും മഞ്ചേരി പോലീ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഇപ്പോൾ ഈ പെൺകുട്ടി ജയിലിലാണ്. എന്തായാലും കസ്റ്റഡി അപേക്ഷയിലേക്ക് കടക്കാൻ തന്നെയാണ് പോലീസിന്റെയും നീക്കം. എന്തായാലും ജാമ്യ അപേക്ഷയുമായി ഈ പെൺകുട്ടിയും അല്ലെങ്കിൽ ഈ പ്രതിയായ ഷിംജിത മുസ്തഫയും കുന്നമംഗലം കോടതിയിൽ സമീപിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദീപ്തി.
ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണത്തെ തുടർന്ന് Kozhikode സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഷിംജിത മുസ്തഫയ്ക്കായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. നിലവിൽ മഞ്ചേരി വനിതാ ജയിലിൽ കഴിയുന്ന ഷിംജിതയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് Kozhikode മെഡിക്കൽ കോളേജ് പോലീസിന്റെ നീക്കം. അതുപോലെ തന്നെ വീഡിയോ ചിത്രീകരിച്ച മൊബൈലിന്റെ ശാസ്ത്രീയ പരിശോധന മൊബൈൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാനും നീക്കമുണ്ട്. രേണുക രാജേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.